friends, ഇന്ന് ഞാൻ ഒരു ചിക്കൻ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കണേ. ആസ് യൂഷ്വൽ വളരെ കുറച്ച് മാത്രം ചെയ്യാറുള്ളൂ. എന്തായാലും നമുക്ക് അതെങ്ങനെ ചെയ്യുന്നതെന്നുള്ള വീഡിയോയിലേക്ക് വേഗം തന്നെ പോവാം. അപ്പോൾ this is Sudha Menon from Sudha's world. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്കിനി അടുത്ത് എങ്ങനെയാണ് കുക്കിങ്ങിലേക്ക് കടക്കാം. ഇപ്പം ഞാനതിന് വേണ്ടി കുക്കറിലേക്ക് ഒരു 250 ഗ്രാം ചിക്കൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി കേട്ടോ, എന്നിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ അതിട്ടു, കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് കേട്ടോ അതിട്ടു, കുറച്ച് കുരുമുളക് പൊടി ഇതിട്ടു, എന്നിട്ട് കുറച്ച് ചെറിയ ഉള്ളി ഇതിട്ടു. ഇതിൻ്റെ പേര് ചിക്കൻ പെരള് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിടണം. ഉപ്പ് കൂടി ഇട്ടിട്ട് ഉപ്പിട്ടു. എന്നിട്ട് കുറച്ച് നാരങ്ങ നീര്, ഒരു നാരങ്ങയുടെ പകുതി അതിട്ടു. പിന്നെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം ഇട്ടിട്ട് ഈ ചിക്കനെ നല്ലോണം ഇങ്ങനെ മാരിനേറ്റ് ചെയ്തിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് ഒരു 20 നിമിഷം ഇതിങ്ങനെ വെക്കണം. എന്നിട്ട് നമുക്കിത് എങ്ങനെയാണ് ഇനി കുക്ക് ചെയ്യണത് എന്ന് കാണിക്കാം ഞാൻ കേട്ടോ. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ ചിക്കനിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം, ഇത്ര മതി. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 2-3 വിസിലിന് വേവിക്കുക. ഇപ്പം ഞാൻ 2 വിസിലിൽ എൻ്റെ ചിക്കനൊക്കെ എടുത്തിട്ട് നന്നായി വെന്തിട്ടുണ്ട്. ഇനി അടുത്തത് എന്താ ചെയ്യണമെന്ന് കാണിക്കാം. ഇപ്പം ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് ആദ്യം ഇടുന്നത് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത്, പിന്നെ കുറച്ച് കറിവേപ്പില, കൂടെ തന്നെ ഒരു വലിയ ഉള്ളി നന്നായി കട്ട് ചെയ്തത്.
ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് തേങ്ങ കൊത്തിടാട്ടോ വേണമെങ്കിൽ. ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ കൊത്ത് തേങ്ങയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ അത് അവോയ്ഡ് ചെയ്തു. തേങ്ങ കൊത്തിട്ടാൽ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇതിപ്പോൾ എന്തായാലും നന്നായി ഒന്ന് സോട്ടായിട്ട് വരട്ടെ. ഇപ്പം ഞാനിതിലേക്ക് ഒരു പച്ചമുളക് കൂടി കീറിയിട്ടിട്ടുണ്ട്. അത് ഇടുമ്പോൾ എൻ്റെ വീഡിയോ പോയി കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അത് ഇടുന്ന സമയത്ത് തന്നെ ക്ലിക്കായി പോയതാണ്. ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഇതിൽ ശരിക്കും ഇതൊരു 200 ഗ്രാംസാണ് ഇതിൽ ചിക്കൻ ഉള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇട്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് ഞാൻ ഇതിൽ ചേർക്കണമെന്ന് പറയാം. ഒരു സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. ഇവിടെ അധികം എരിവ് വേണ്ട. കുറച്ച് പെരിഞ്ജീരകം പൊടി, മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, കുറച്ച് കുരുമുളക് പൊടി. ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് നന്നായി ഇതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് നന്നായി ഫ്രൈ ചെയ്യുക. ഇത് ചിക്കൻ പെരളനാണ്, ഇതിൻ്റെ പേര് ചിക്കൻ പെരളൻ. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇതിൽ കിടന്ന് സോട്ടാവട്ടെ. ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നന്നായി ഒന്ന് സോട്ടായി വന്നു. അപ്പോൾ ഞാൻ എൻ്റെ ചിക്കൻ വേവിച്ചത് ഇതിലേക്ക് ഇടുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി ഇതിൽ കിടന്നിട്ട് നന്നായി സോട്ടാവും കേട്ടോ. ഇനി ഇതിൽ കിടന്നിട്ട് ഈ മല്ലി, മുളക് എല്ലാം കൂടി, കുരുമുളക്, പെരിഞ്ചീരകം ഇതെല്ലാം കൂടി കിടന്നിട്ട് ഇത് നന്നായി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇപ്പം എൻ്റെ ചിക്കൻ ഇങ്ങനെ പെരണ്ട് ചിക്കൻ പെരളനായി കണ്ടോ. ഇപ്പം നല്ല ഗ്രേവിയൊക്കെ വറ്റി. ആ സമയത്ത് ഞാനിതിൽ കുറച്ച് മല്ലിയില ഇങ്ങനെ വേറെ. ഇനി ഇതിലൊന്നും മസാല ഒന്നും ചേർക്കാനില്ല. ഞാനിത് ഓഫ് ചെയ്യാണ് കേട്ടോ. ഓഫ് ചെയ്തിട്ട് എൻ്റെ പാത്രത്തിലാക്കിയ ശേഷം ഞാൻ നിങ്ങളെ ഒരു കാണിക്കലുണ്ട്. ഇപ്പോൾ എൻ്റെ ചിക്കൻ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചിങ്ങനെ കറിവേപ്പില ഇങ്ങനെ ഇടുക. എന്നിട്ട് ഞാൻ ഫൈനലായിട്ട് കുറച്ച് നാരങ്ങ വെള്ളം, നാരങ്ങ നീര്. ഇതൊരു പെരളനായതുകൊണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനെ നിങ്ങളൊക്കെ ചെയ്യാറുണ്ടോ എന്നുകൂടി എന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇതിൽ തേങ്ങാക്കൊത്ത് ചേർത്താൽ നന്നായിരിക്കും, ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ this is called chicken peralan, chicken peralan കേട്ടോ. ഇതെല്ലാവരും ഇങ്ങനെ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ചെയ്ത് നോക്കൂ. ഇത് നല്ലൊരു ടേസ്റ്റാണ്. വെള്ളയപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, ഫുൽക്ക റൊട്ടി എന്ന് പറഞ്ഞ മാതിരി എന്തിൻ്റെ കൂടെ കഴിക്കാനും ഇത് വളരെ ടേസ്റ്റ്ഫുള്ളാണ് ഫ്രണ്ട്സ്. സോ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ it's bye from Sudha Menon. Okay, see you in the next video.